എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ എക്കാലത്തെ ഒരാഗ്രഹമായിരുന്നു എനിക്കൊരു കവിത ചൊല്ലണം എന്നുള്ളത്. അപ്പോൾ ഇതുവരെയും എനിക്ക് ഒരു കവിത ചൊല്ലാനുള്ള ധൈര്യം ഉണ്ടായിട്ടില്ല. കവിതയോട് ഒരുപാട് ഇഷ്ടമാണ്, കവിതകളും പാട്ടും ഒക്കെ ഒരുപാട് ഇഷ്ടമാണ്. പെർഫോം ചെയ്യാനുള്ള അവസരമോ അല്ലെങ്കിൽ അതിനുള്ള ധൈര്യം എനിക്ക് കിട്ടിയില്ല എന്ന് പറയണം. ധൈര്യം കിട്ടിയാലല്ലേ നമ്മൾ അവസരം ഉണ്ടാക്കുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുള്ളൂ. അപ്പോൾ ഇവിടെ ഇന്നിപ്പം എനിക്ക് ചൊല്ലാൻ ആഗ്രഹമുള്ളൊരു കവിത പി ഭാസ്കരൻ മാഷിൻ്റെ ഉണ്ണിക്കുട്ടൻ എന്ന കവിതയാണ്. ഈ കവിത ഞാൻ എൻ്റെ മോൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും അവൾക്ക് ഒന്നാം സ്ഥാനം കിട്ടുകയൊക്കെ ചെയ്തിട്ടുള്ളൊരു കവിതയാണ്. അപ്പോൾ ആ കവിത ഇന്നെൻ്റെ മനസ്സിലുണ്ട്. ഇപ്പം എൻ്റെ കയ്യിൽ പുസ്തകമോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം എൻ്റെ മനസ്സിൽ ആ കവിതയുണ്ട്, അത് ഞാൻ അവതരിപ്പിക്കാൻ പോവാണ്. അത് എത്രത്തോളം നന്നാവുമെന്നോ അല്ലെങ്കിൽ അതെനിക്ക് എത്രത്തോളം നന്നാക്കാൻ പറ്റുമോന്നോ എനിക്കറിയില്ല. പക്ഷേ എന്നാലും ഞാൻ ഇന്നൊരു ധൈര്യം കാണിക്കുവാണ്.
പച്ചച്ച തീരങ്ങളുച്ചയ്ക്കു കായലിൽ പകിടയുരുട്ടുന്നോരെൻ്റെ നാട്ടിൽ, പുറവേലിക്കെട്ടിൻ്റെ പിറകിൽ നിന്നോരോരോ പുതുവൈരമോതിരക്കൈകൾ നീട്ടി. പച്ചച്ച തീരങ്ങളുച്ചയ്ക്കു കായലിൽ പകിടയുരുട്ടുന്നോരെൻ്റെ നാട്ടിൽ, പുറവേലിക്കെട്ടിൻ്റെ പിറകിൽ നിന്നോരോരോ പുതുവൈരമോതിരക്കൈകൾ നീട്ടി. അരിമുല്ലകൾ നാട്ടിലെ പെൺകൊടിമാർക്കൊപ്പം തുരുതുരെ സല്ലാപം ചെയ്യും നാട്ടിൽ. അരിമുല്ലകൾ നാട്ടിലെ പെൺകൊടിമാർക്കൊപ്പം തുരുതുരെ സല്ലാപം ചെയ്യും നാട്ടിൽ. വലിയൊരു തറവാട്ടിൽ വമ്പനാം നാൽക്കെട്ടിൽ വന്ധ്യയോരമ്മ തൻ കൈത്തൊട്ടിലിൽ. വലിയൊരു തറവാട്ടിൽ വമ്പനാം നാൽക്കെട്ടിൽ വന്ധ്യയോരമ്മ തൻ കൈത്തൊട്ടിലിൽ. മകരവിശാഖത്തിൽ മാമ്പൂവ് വീഴുമ്പോൾ മകനൊന്നു വന്നു പിറന്നു പണ്ടേ. മകരവിശാഖത്തിൽ മാമ്പൂവ് വീഴുമ്പോൾ മകനൊന്നു വന്നു പിറന്നു പണ്ടേ.
പൂനിറമുള്ളോൻ കവിളത്തു മറുകുള്ളോൻ കണ്ണീലോരത്ഭുത ദീപ്തിയുള്ളോൻ. കൈതപ്പൂ നിറമുള്ളോൻ കവിളത്തു മറുകുള്ളോൻ കണ്ണീലോരത്ഭുത ദീപ്തിയുള്ളോൻ. കരയുമ്പോളാരെയോ വെല്ലുവിളിക്കുവോൻ കൈമുട്ടിലെന്തോന്നോ സൂക്ഷിപ്പുവോൻ. കരയുമ്പോളാരെയോ വെല്ലുവിളിക്കുവോൻ കൈമുട്ടിലെന്തോന്നോ സൂക്ഷിപ്പുവോൻ. മൂന്നു ചിറ്റമ്മമാർ നോവാതെ പെറ്റതാണാദ്യത്തെ ആൺതയ്യാണുണ്ണിക്കുട്ടൻ. മൂന്നു ചിറ്റമ്മമാർ നോവാതെ പെറ്റതാണാദ്യത്തെ ആൺതയ്യാണുണ്ണിക്കുട്ടൻ.
എല്ലാവരും എൻ്റെ കവിത ആസ്വദിച്ചിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. Thank you.